നമസ്കാരം. pathirumkathirum. Kalady ഗോപിയുടെ 7 രാത്രികളെന്ന നാടകത്തിലെ പാഷാണം വർക്കിയെ ഓർത്തുപോകുന്നു. ഹിന്ദു വീടുകളിൽ നേർച്ചയ്ക്ക് ചെല്ലുമ്പോൾ സുബ്രഹ്മണ്യൻ്റെ പടം കാണിക്കും. ക്രിസ്ത്യാനികളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ വേളാങ്കണ്ണി മാതാവിനെ കാണിക്കും. എങ്ങനെയെങ്കിലും നേർച്ചക്കാശ് തരപ്പെടുത്തിയെടുക്കണം. ഈ ഒരു ചിന്താഗതിക്കാരനാണ് പാഷാണം വർക്കി. ഈ വർക്കിയെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ പാഷാണം വിജയനും പാഷാണം ഗോവിന്ദനും കൂടി. sabrimala യുവതീ പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്നും പാർട്ടി വിശ്വാസികൾക്കൊപ്പമാണെന്നും പറഞ്ഞ നാവുകൊണ്ട് ഹരഹരോ ഹരഹര എന്നുകൂടി ഗോവിന്ദൻ ജപിക്കണമായിരുന്നു. വിശ്വാസികളുടെ നിലപാടുമായി ബന്ധപ്പെട്ടാണ് cpm പ്രവർത്തിച്ചു വരുന്നത്. അതിനെതിരെയുള്ള നിലപാട് ഇന്നലെയും എടുത്തിട്ടില്ല, ഇന്നും എടുത്തിട്ടില്ല, ഇനി മറ്റന്നാളും എടുക്കില്ല എന്ന മട്ടിലായി ഗോവിന്ദന്റെ വിശദീകരണം. വിശ്വാസികൾക്കൊപ്പമെന്ന് തെളിയിക്കുന്നതിൻ്റെ ഭാഗമായി ഗോവിന്ദൻ മൊട്ടയടിച്ച് പഴനിക്ക് പോകും. അവിടെ നിന്ന് വന്നാലുടൻ കെട്ടും കെട്ടി ശബരിമലയ്ക്കും പോകണം. അപ്പാച്ചിമേട്ടിൽ ഉണ്ടയെറിഞ്ഞും ശരംകുത്തിയിൽ ശരം തറച്ചും ഗോവിന്ദൻ പോകുന്നത് കാണുമ്പോൾ വടക്ക് നോക്കി യന്ത്രത്തിലെ ശ്രീനിവാസനെ ഓർമ്മ വരും. മലയിറങ്ങി വന്നാലുടൻ സ്വീകരിച്ചു വ്രതം മുറിക്കാൻ AKG സെന്ററുകാരായ ബാലൻ മാമയും ബേബിയും കാത്തു നിൽക്കും. ശരണമയ്യപ്പ വിളിച്ച് ഗോവിന്ദൻ കയറി വരും. മാലയൂരാൻ പറഞ്ഞാൽ ഊരില്ല, താടി വടിക്കാൻ പറഞ്ഞാൽ വടിക്കില്ല. ഗോവിന്ദൻ എന്താ സംഭവിച്ചത് എന്ന് ബാലൻ തിരക്കും. എന്തേ ഇത്രയും വൈകി എന്ന് ഭഗവാൻ എന്നോട് ചോദിച്ചുവെന്ന് മറുപടി പറയും. ശബരിമലയിൽ പോകുന്ന ഭക്തരെ പരിഹസിച്ചതാണെന്ന് ആരും കരുതരുത്. ഉദരനിമിത്തവും ഭരണനിമിത്തവും വ്യാജ ഭക്തരായി വേഷം കെട്ടുന്ന ഇത്തരം കള്ള കമ്മ്യൂണിസ്റ്റുകളെ പറ്റി പറയുമ്പോൾ ഇത്രയൊക്കെ പറഞ്ഞു പോകും. ഇത്രയേറെ ഒരു പാർട്ടിയെ വെച്ച് സമൂഹത്തെ കൊഞ്ഞനം കുത്തുകയും പാഴിപ്പിക്കുകയും കോക്രി പിടിക്കുകയും ചെയ്യുന്ന നേതാക്കന്മാരെ ഈ ഭൂലോകത്ത് വേറെ എവിടെ കണ്ടുകിട്ടും? ക്രിസ്റ്റൽ ക്ലിയർ സഖാവായ മ്യൂസിയം ബാലൻ നാളെ മുതൽ വിശ്വാസത്തെപ്പറ്റിയും തത്വമസിയെപ്പറ്റിയുമൊക്കെ പറഞ്ഞു തുടങ്ങും. ബാലൻ്റെ കയ്യിലെ ആ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം പിണറായി വിജയന്റെ ചാണകക്കുഴിയിൽ കിടന്ന് ഞൊളയ്ക്കുന്നു. ദൈവകോപത്താൽ നേതാക്കന്മാരെല്ലാം വലിയ തട്ടുകേടിലാണ് ഇപ്പോൾ. ജ്യോത്സ്യന്മാർ കുറിച്ചു കൊടുത്ത ചാർത്ത് പ്രകാരം കാര്യങ്ങളെല്ലാം ചെയ്തില്ലെങ്കിൽ പണി പുലിപ്പുറത്ത് കയറി വരും. പരിഹസിച്ചതും പാപങ്ങൾ ചെയ്തതിനും പരിഹാരം വേണമെന്നാണ് നിർദ്ദേശം. പിണറായി വിജയനാണെങ്കിൽ ശരണം വിളിച്ച് ശീലമില്ലാത്തതിനാൽ ഖജനാവിലെ കാശെടുത്ത് അയ്യപ്പ സംഗമം നടത്താതിരിക്കാൻ കഴിയില്ല. അയ്യപ്പ കോപത്താൽ ഞങ്ങൾ അസ്വസ്ഥരാണെന്ന് തെളിയിക്കുന്ന ചാർത്തിൻ്റെ പകർപ്പെടുത്ത് സുകുമാരൻ നായർക്കും നടേശനും അയച്ചു കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർ ദൈവവിശ്വാസത്തിലേക്ക് അടുക്കുന്നതിൽ ചങ്ങനാശ്ശേരി പെരുന്നക്കാർക്ക് വലിയ സന്തോഷമാണ്. ചുംബന സമരവും ആർത്തവ ഫെസ്റ്റും ബീഫ് മേളയും നടത്തി സമൂഹത്തിൽ അരാജകത്വമുണ്ടാക്കി ഉന്മാദികളെ പോലെ നടന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളൊക്കെ പാർട്ടി പറഞ്ഞതിനാൽ വിശ്വാസികളായിരിക്കുന്നു. ഇനി 3 നേരം അവർ മുങ്ങിക്കുളിച്ച് ക്ഷേത്രദർശനം നടത്തും. ഈ വിശ്വാസത്തെ ഹനിക്കുന്ന ഒന്നും പാർട്ടി ഇനിയും ചെയ്യില്ല.
ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം കുറയുമെന്നൊക്കെ പറഞ്ഞു നടന്നവർ കണ്ടോ, ആഗോള വിശ്വാസികളെ വിളിച്ചുകൂട്ടി അയ്യപ്പനെ ശാക്തീകരിക്കുന്നു. മേഘങ്ങളുടെ വരവും പോക്കും മനുഷ്യജീവിതത്തിന് അജ്ഞാതമാണെന്ന ചിന്ത ബൈബിളിൽ ഉണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പറച്ചിലും പ്രവൃത്തിയും മനുഷ്യ സമൂഹത്തിന് അജ്ഞാതമാണിപ്പോൾ. ശരിക്കും ഗണപതിയൊക്കെ ഉണ്ടല്ലേ ഗോവിന്ദ? അപ്പവും അയ്യപ്പനും മിത്തുമെല്ലാം കൂടി AKG സെന്ററിൽ സംഗമിക്കുകയാണ്. എന്താ പാർട്ടിക്ക് ഇത്ര ദൈവവിശ്വാസം പെട്ടെന്ന് കൂടുന്നതെന്ന് അറിയുമ്പോഴാണ് ഇവരുടെ കാപട്യം വെളിവാകുന്നത്. ശ്രീമതി മുതൽ സുധാകരൻ വരെയും ബാലൻ മുതൽ pinarayivijayan വരെയും പിന്നെ കുട്ടി സഖാക്കളും സഖാത്തികളും എല്ലാം കൂടി വിശ്വാസികളെ വിളിച്ച തെറിക്കും പരിഹാസത്തിനും കയ്യും കണക്കുമില്ല. ഫ്യൂഡൽ പൗരോഹിത്യം തകർക്കാനിറങ്ങിയ ജി സുധാകരൻ ആണ്ട് പല്ലും കോത്ത് ആർക്കും വേണ്ടാതെ ഒറ്റയ്ക്ക് നിൽക്കുന്നു. കമ്മികളുടെ വാക്ക് കേട്ട് sabrimala കയറാൻ കെട്ടും കെട്ടി വന്ന ബിന്ദു അമ്മിണി നാട്ടിൽ നിൽക്കാൻ കഴിയാതെ ഓടടാ ഓട്ടം. ഇപ്പോൾ മുഖ്യമന്ത്രിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ പോലും ഏഴയലത്ത് അടുപ്പിക്കില്ല. എങ്ങനെയുണ്ട് pinarayivijayan വിഭാവനം ചെയ്ത നവോത്ഥാന കേരളം? മൂന്നാം ഭരണം ഉറപ്പാക്കാനുള്ള CPM-ന്റെ കരുനീക്കമാണ് വിശ്വാസ സമൂഹത്തെ ചേർത്ത് നിർത്തലിലേക്ക് ഇപ്പോൾ നീങ്ങിയിരിക്കുന്നത്. ഇനി ഒന്നുകൂടി വരണമെങ്കിൽ വിശ്വാസികളെ ശരണം പ്രാപിക്കണം. ആശുപത്രിയിൽ താൻ വയ്യാതെ കിടന്നപ്പോൾ വിജയൻ കാണാൻ വന്നതിൻ്റെ സ്നേഹം കൂടിയുണ്ട് സുകുമാരൻ നായർക്ക്. നാമജപഘോഷയാത്ര നടത്തിയതിൻ്റെ കേസുകൾ സർക്കാർ ചിലത് പിൻവലിക്കുകയും ചെയ്തു. വർഗീയത പറഞ്ഞ് ഒരു വിഭാഗത്തെ ചവിട്ടിമെതിക്കുന്ന നടേശൻ വിക്രമാദിത്യൻ്റെ തോളിലെ വേതാളത്തെ പോലെ പിണറായി വിജയൻ്റെ തോളിൽ തലകീഴായി കിടക്കുകയാണ്. ഈഴവ വോട്ടുകളിലെ ചോർച്ച തടയലും ഒരു ലക്ഷ്യമാണത്രേ. അയ്യപ്പ സംഗമത്തിന് പോകാൻ നടേശൻ കെട്ടുമുറുക്കിയതോടെ ഈഴവരെല്ലാം പിണറായിക്ക് ശരണം വിളിച്ച് കൂടെ നിൽക്കുമെന്ന് പാർട്ടി കരുതുന്നു. എല്ലാം കണ്ട അയ്യപ്പൻ മലമുകളിൽ ഇരിക്കുന്നു. നിന്നെ നീ തന്നെ കാത്തോണ്ണേ അയ്യപ്പ.